എടാ, ഇപ്പല്ലേ മൊത്തത്തിൽ ന്യൂസിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ട് ഈ കാശ്മീരിൻ്റെ ഇത് വരാണല്ലോ, അവിടെ കോൺഫ്ലിക്റ്റ് നടക്കണോണ്ട്.
അതെ.
അല്ലെങ്കിൽ എത്ര വർഷം ഉണ്ടായിരുന്നു അവിടെ?
ഞാൻ ഏകദേശം ഒരു 2 കൊല്ലത്തോളം കാശ്മീരിൽ
ഉം. ഈ ബട്ടിൻ്റെ ഇവിടെ അക്കിനൂറല്ലേ കൂടുതലുണ്ടായിരുന്നു?
അഖ്നൂർ ഉണ്ടായിരുന്നു കൂടുതൽ, ഭട്ടിൻഡിയിലുണ്ടായിരുന്നു.
ആ ആ.
പിന്നെ പൂഞ്ച് ചില സമയത്ത് വിസിറ്റിങ്ങിനായിട്ട് അങ്ങനെയായിട്ട് പോയിട്ടുണ്ട്.
അവിടുത്തെ ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ന്യൂസൊക്കെ കാണുമ്പോൾ ഓരോ ആൾക്കാരെ ഓർമ്മ വരില്ലേ? ഫസ്റ്റ് മെസ്സേജ് അയക്കണ.
ഒബ്വിയസ്ലി നമ്മളെ അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ഫേസുകളൊക്കെയാണ്. ഇപ്പോൾ അതിപ്പോൾ ഈ വിഷയങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നു, അതിനുശേഷം ഹൈദരാബാദിൽ കൂടെ വർക്ക് ചെയ്തിരുന്ന പൂഞ്ചിലെ ചില സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നേരെ വർഷം ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ഒരു ലേഡിയാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു അങ്ങനെ എന്താണ് അവസരങ്ങളൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പോന്നിട്ടുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന.
ഓരിപ്പോൾ എവിടെയുള്ള അപ്പോൾ?
അവർ ജമ്മുവിലാണ് അവർ നിലവിൽ നിൽക്കുന്നത്.
ആ.
അവർ നിങ്ങൾ പ്രാർത്ഥനയൊക്കെ ഉൾപ്പെടുത്തണമെന്ന്.
പൂഞ്ചാരായിട്ടുള്ള ആൾക്കാരാ?
അതെ, പൂഞ്ചിലെ പ്രദേശവാസികളാണ്. സത്യം പറഞ്ഞാൽ നല്ലൊരു പ്രദേശമാണ്. അതായത് നമുക്ക് നീ പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല അടിപൊളി.
നമ്മളവിടെ വിസിറ്റ് ചെയ്യുന്നത് നമ്മൾ മീറ്റ് ചെയ്യുന്നത് അക്നൂറിൽ വെച്ചിട്ടാണ്.
ആ, ഞാൻ പോയി, ഞാനവിടെ വർക്കിന് വേണ്ടിയിട്ട് പോയത്.
ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നത് അക്നൂറിൽ വെച്ചിട്ടാണ് മീറ്റ് ചെയ്യുന്നത്.
നമ്മൾ ഫസ്റ്റ് ആയിട്ട് കാണുന്ന അക്നൂർ വെച്ചിട്ട്. ആ, സത്യം.
ഓക്കെ, പൂഞ്ച് എന്നറിയപ്പെടുന്ന സൂഫികളുടെ നാടെന്നാണ്. അതുപോലെ തന്നെ ലാൻഡ് ഓഫ് സൂഫീസ്, അതുപോലെ ലാൻഡ് ഓഫ് കിങ് Rajouri, അങ്ങനത്തെ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഒരു വിഷയം ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്.
ആ. ആ, രജൂരി.
പക്ഷെ അത് എഴുതിയിട്ട് അത് അവരെ ഒരിക്കലും അവരൊരു കുറ്റക്കാരായി കാണുന്ന രീതിയിലല്ല. അവിടുത്തെ ആളുകൾ വളരെ നല്ല ആളുകളാണ്.
അതെ.
നമുക്ക് അത്രയും എക്സ്പീരിയൻസ് ചെയ്തില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ 2 വർഷത്തോളം അവിടെ നിന്ന് ഇത്രയും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു ഇതുകൊണ്ട് പറയുന്നതാണ്, അതിൻ്റെ പുറത്ത് പറയുന്ന വിഷയങ്ങളാണ്.
ഉം.
ആളുകൾ വളരെ നല്ല ആളുകളാണ്.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ മൊത്തം അവരതിൻ്റെ ഒരു ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ടെററിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണെന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ മൊത്തത്തിൽ ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഈ കുറേ കുറേ മീഡിയക്കാർ നല്ല കത്തിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പല കാര്യങ്ങളും ഈ മീഡിയക്കാർ പുറത്ത് വിടണില്ല, എന്നാൽ ആവശ്യമില്ലാത്തൊക്കെ വിടുന്നുണ്ട്.
ഒബ്വിയസ്
ഇപ്പം നമ്മൾ ഈ അവിടെ പൂഞ്ചിലുള്ള തന്നെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ സ്റ്റോറിയൊക്കെ കണ്ടാൽ സീനാണ്. ന്യൂസിൽ വായിക്കണതും ന്യൂസിൽ കാണുന്നതും അല്ല ഓരോ സ്റ്റോറിയും ഓരോ അപ്ഡേഷൻസും ഒന്നും.
അല്ലല്ല, അതെ അതെ, ഒബ്വിയസ്ലി. ഇപ്പം എന്ന് വെച്ചാൽ ഇവർ ബിസിനസ്സാണ് എല്ലാ ഫീൽഡിലും. ഇപ്പോൾ എല്ലാ മീഡിയാസും റൈറ്റിങ്ങിനെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്.
സത്യം. ഉം.
സോ ഇന്നൊരു സമയത്ത് ഈ ന്യൂസ് കൊടുക്കുമ്പോഴാണ് കൂടുതൽ റൈറ്റിംഗ് കയറുക എന്നുള്ളൊരു ഐഡിയോളജിയുടെ പുറത്താണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ന്യൂസ് അവരെന്ത് ചെയ്യുന്നത്, മേക്ക് ചെയ്യുന്നത്.
അതെ അതെ, ശരി.
അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ഒന്ന് മസാല കൊടുത്തിട്ട് കയറ്റുക എന്ന് പറയുന്ന പരിപാടിയില്ലേ, അത് ചെയ്യിക്കുന്നത്.
സത്യം.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, അതിനെ എക്സ്പെക്റ്റ് ചെയ്ത് അതിനെ അതങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഉണ്ട് ഇവിടെ. അപ്പോൾ ആ സമൂഹത്തേക്ക് ഇതൊരു ഭയങ്കര മൈലേജ് കിട്ടും ഈ ന്യൂസിന്. അതാണ് ഈ ന്യൂസ് മീഡിയാസ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
അതെ അതെ.